ബ്രിട്ടാസ് ഇന്ന് രാജ്യസഭയിൽ വലിയൊരു കടുങ്കൈ ചെയ്തു കളഞ്ഞു. ഒന്നുമില്ലെങ്കിലും നമ്മുടെ സ്വന്തം കേന്ദ്രമന്ത്രിയല്ലേ സുരേഷ് ഗോപി? ഇങ്ങനെയൊക്കെ ഒരാളെ പരസ്യമായിട്ട് എടുത്തിട്ട് നാറ്റിക്കാമോ? വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് നൽകിയതിന് ശേഷം കേരളത്തിന് ഉണ്ടംപൊരി വാങ്ങിക്കൊണ്ടുവന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിജിയെ ഒരു മയോ ഇല്ലാത്ത രീതിയിലാണിന്ന് രാജ്യസഭയിൽ ബ്രിട്ടാസ് എടുത്തിട്ട് അലക്കിയത്. ഒരു പക്ഷേ ഒരാളെ ഇരുത്തിക്കൊണ്ട് ഇമ്മാതിരി തേച്ചൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ലത് അങ്ങേർക്കിട്ട് ഒരു ചാമ്പൽ കൊടുക്കുന്നതായിരുന്നു. വല്ലാത്ത ജാതി പരിപാടിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
Prime Minister also, when he came to Kerala, talked about the beauty of Kerala. He came for the election campaign of Mister Suresh Gopi. Sir, in this budget, Honorable Finance Minister declared many tourism circuits. I thought that the Finance Minister would respect you, at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mister Suresh Gopi. If one circuit were to be declared by the Finance Minister, we would have been happy. I am so sad to say that my friend Mister Suresh Gopi has been completely humiliated by the Finance Minister.
One second.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding.
John, John. After, after him, after him.
Sir, sir, now I am not yielding, I am not yielding.
After him, after him. Ah, well.
Sir, sir, my time, fifteen minute goya. Mister Suresh Gopi, you can stand up and speak as a minister later on. Sir, ये दो मामला है. One is unemployment, second is price rise. ये हिंदी में ये बोल रहे हैं महंगाई, महंगाई. अरे महंगाई का मतलब क्या है भाई साहब? मैंगो नहीं, ये महंगाई. अब्दुल वहाब साहब सोच रहे तो मैंगो है, महंगाई है.
കേട്ടില്ലേ എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് സംഘികൾക്ക് കൊടുത്തിരുന്നത്. സംഘികളുടെ മുന്നിൽ അടിച്ച ഗീർവാണങ്ങളും ചില മാപ്രകൾക്ക് പൈസ കൊടുത്ത് സ്പോൺസർ ഡയലോഗുകളൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. അതെല്ലാം നേരെ രാജ്യസഭയിൽ കൊണ്ടുവന്നിട്ട് അലക്കുമെന്ന് അറിഞ്ഞില്ല. കാര്യം ഇടതുപക്ഷത്തുള്ള എം പിമാരെ ഹാൻഡിൽ വിത്ത് കെയർ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ ഹാൻഡിൽ വിത്ത് കെയർ എന്താണെന്ന് സംഘപരിവാർ പറയുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? വെറുതെ ഗീർവാണം അടിച്ചിട്ട് പോയാൽ അങ്ങനെ പോവാൻ പറ്റില്ല. അതിന് മറുപടി പറയിക്കാൻ കെൽപ്പുള്ളവരാണ്, ചിന്താശേഷിയുള്ളവരാണ് ഇടതുപക്ഷത്തുള്ളവരെന്ന് പലപ്പോഴും പറയുന്നത് ഇതുകൊണ്ടാണ്.
അണ്ണ ഇത്തി പേരിന് വേണ്ടി അടിച്ച അഞ്ചാറ് ഡയലോഗുകൾ, അതിൽ വേറെ ഒന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എന്നുള്ള നിലയ്ക്കാണ് അണ്ണ ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചിട്ട് പോകാൻ പറ്റുമോ? നിർമ്മലാ സീതാരാമൻ വലിയൊരു ബജറ്റിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ഗീർവാണ അണ്ണ ഇത്രയും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയതിന് ശേഷം ഉണ്ടംപൊരി എടുത്തു തന്ന ആരായിരുന്നാലും ചോദിക്കില്ലേ? അമ്മാതിരി ചോദ്യം ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപി ചാടി എണീറ്റ് എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിനും സമ്മതിച്ചില്ല. ആകെ തേഞ്ഞൊട്ടി നാണം കെട്ടിയിരിക്കേണ്ട ഒരു അവസ്ഥ. ഇനി ഈ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഗീർവാണങ്ങൾ ഏതെങ്കിലും മാപ്രകൾക്ക് മുന്നിൽ പറഞ്ഞാൽ ഇതാണ് അവസ്ഥയെന്ന് അണ്ണൻ്റെ ഉള്ളിൽ കുറിച്ചു വെച്ചോ, ജാഗ്രത. കാര്യം ഇപ്പുറത്തിരിക്കുന്നവർ എന്തെങ്കിലും പറഞ്ഞാൽ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നുണ്ട്. ചോദിക്കേണ്ടടുത്ത് വെച്ചത് ചോദിക്കും, പൊളിക്കേണ്ടടുത്ത് വെച്ചത് പൊളിക്കും. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഈ അവസ്ഥയിൽ നമ്മുടെ സുരേഷ് ഗോപിജി ഇന്നിപ്പോൾ രാജ്യസഭയിൽ ആസായി ഇരുന്നതെന്ന് പറയേണ്ടി വരികയാണ്.